ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നാടൻ പരിപ്പുവടയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് തുവരപ്പരിപ്പും അര ഗ്ലാസ് കടലപ്പരിപ്പും ഒരു അഞ്ച് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു പരിപ്പ് ഉള്ളതെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് പരിപ്പ് അളന്നെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പുണ്ടല്ലോ, അതിൽ നിന്നൊരു മൂന്നര ടേബിൾ സ്പൂൺ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് പരിപ്പും ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പുവട റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഞാനിതാ പരിപ്പെല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ പച്ചമല്ലി, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ വലിയ ജീരകം, വൺ ടീസ്പൂൺ കുരുമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഞാൻ നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞു പോവരുത്, ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, നമ്മൾ ഈ പരിപ്പെല്ലാം ചതച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം ചതച്ചെടുക്കാൻ. നമുക്കിതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ആറ് പച്ചമുളക്, ഏഴല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനും എടുക്കുന്ന പൊടിയാണ്. എന്നിട്ട് ഇതെല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്തും ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. ഇപ്പോൾ ഇതേ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഉരുളാക്കി എടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഉള്ളം കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൂടി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കൂടി ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ പരിപ്പുവടകളായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇതിൻ്റെ പുറമേയൊക്കെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. പക്ഷേ ഉള്ളു തീരെ കുക്കായി കിട്ടില്ല. ഇപ്പോൾ ഇത് നമ്മുടെ പരിപ്പുവടയുടെ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വരുന്നുണ്ട്. ഞാനിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള മുരുമുരാന്നിരിക്കുന്ന നാടൻ പരിപ്പ് വട റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഒട്ടും എണ്ണ കുടിക്കുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടേ ഇല്ല. വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എന്തോരം ക്രിസ്പി ആയിട്ടായിരിക്കുന്നതെന്ന്. വളരെ സ്പെഷ്യൽ ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള ഒരു പരിപ്പുവടയാണിത്, അതിലൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള നാടൻ പരിപ്പുവട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.